ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ പോയതിന് ശേഷം പോയിട്ട് വന്നിട്ടാണ് ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. ഞാൻ പോകുന്നത് ചേട്ടൻ്റെ സ്ഥലത്തേക്കാണ്. ചേട്ടൻ കോതമംഗലത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മുടെ ഫാമിലിയിൽ പുതിയൊരു മെമ്പർ കൂടെ ഉണ്ട്. ആ മെമ്പറിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. രാവിലെ അഞ്ചേ മുക്കാലിനാണ് ഈ ബസ് മീനാങ്കൽ ജംഗ്ഷനിൽ വരുന്നത്. ഈ ബസ്സിൽ കയറിയാണ് നമ്മൾ നേരെ തിരുവനന്തപുരത്ത് പോകുന്നത്. തിരുവനന്തപുരത്തുനിന്ന് കോതമംഗലത്തേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഏത് ബസ്സുണ്ടെന്നൊക്കെ നോക്കിയപ്പോഴത്തേക്ക് എട്ടേ കാലിനോ എന്തോ ഒരു കാന്തല്ലൂർ ബസ്സുണ്ട്. ആ ബസ്സിൽ കയറി പോകാന്നുള്ളതാണ് പ്ലാന്. ചേട്ടൻ പറഞ്ഞത് ആറ് മണിക്ക് അവിടെ എത്തിയാൽ മതിയെന്ന്. പക്ഷേ ഞാൻ രണ്ടരയാകുമ്പോഴത്തേക്ക് അവിടെ എത്തുമെന്നാണ് ഈ ഇതിൻ്റെ ടൈമിങ് കാണിച്ചിരിക്കുന്നത്. അതായത് ഈ കെ എസ് ആർ ടി സിയുടെ ടൈമിങ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ബസ് കയറാൻ വേണ്ടി നമ്മൾ തമ്പാനൂർ എത്തിയിരിക്കുകയാണ്. തമ്പാനൂർ ഇതാ പതിനെട്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് കാത്തിരിക്കുന്നു. ഇതല്ല നമുക്ക് പോകാനുള്ള ബസ്. ഞാൻ എൻ്റെ ബാഗും സാധനങ്ങളൊക്കെ കാണിക്കുകയാണ്. ഏറെ നേരത്തെ ബസ് യാത്രയ്ക്കൊടുവിൽ നമ്മൾ കോതമംഗലം സ്റ്റാൻഡിൽ ഇറങ്ങിയത് ആ ചേട്ടൻ നിൽക്കുന്നിടത്തോട്ട് നടന്നു പോവുകയാണ്. അവൻ ബസ്സിൽ പോകാനാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ച് തോനെ നേരം ഇരുന്നേല്ലേ, ബസ്സിൽ ഇരുന്നേല്ലേ, അതുകൊണ്ട് നടന്നു പോകാമെന്ന് വിചാരിച്ച്. ബസ്സിലെ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത വേറൊന്നുമല്ല, സൈഡ് സീറ്റ് ചോദിച്ചിട്ടൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത. ബസ്സിൽ വെച്ച് രണ്ട് കൊച്ചു പിള്ളേരെ പരിചയപ്പെടുക കേട്ടോ. കൊച്ചു പിള്ളേരാണ് അവർ, ഇടുക്കിയിലോട്ട് പോകണം. അവരെ പരിചയപ്പെട്ട് അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു. അങ്ങനെ ആ കോട്ടയം വരെ ബോറടിയില്ലായിരുന്നു പിള്ളേരുള്ളതുകൊണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരുന്ന് ഉറക്കം തൂങ്ങിയൊക്കെയാണ് വന്നത്. അപ്പോൾ ആ ചേട്ടൻ നിൽക്കുന്നിടത്തോട്ട് ഇനി ഇവിടെ നിന്നൊരു നാല് കിലോമീറ്ററും കൂടെ ഉള്ളൂ. അങ്ങനെ ചേട്ടൻ എന്നെ റൂമിലോട്ട് കൊണ്ടാക്കാൻ പോവുകയാണ്. ചേട്ടൻ്റെ കമ്പനി തോതാണ് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കമ്പനി കാണിച്ചില്ല, ചാർജ് കുറവാണ്. ഇനി ഓഫീസിൽ പോയിട്ട് നാളെ വരുമ്പോഴത്തേക്ക് കമ്പനി കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. ചേട്ടാ റൂമിൽ കൊണ്ടുവന്ന് എന്നെ ആക്കിയിട്ട് പോയതാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ തലങ്ങും വിലങ്ങും കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല. അങ്ങനെ നടന്നപ്പോൾ അവൻ്റെ വാച്ച് ഇതാ ഇവിടെ ഇരുന്നേ. വാച്ച് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ കണ്ട് ഗൈസ് ഫോട്ടോ കണ്ട, ഞാൻ എടുത്ത ഫോട്ടോയാണ്. കഴിഞ്ഞ ലീവിന് അവൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ എടുത്ത ഫോട്ടോ. എവിടെ കമാൻ, എവിടെയാണോ അതല്ല ഈ വാച്ച്? ഇതെവിടെ പോയി? കത്തിയില്ലേ? കണ്ടോ?
അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. എനിക്ക് ഉറക്കം വന്നില്ല, ഒരു ഉറക്കം ഇത്ര ദൂരം പോയി ഉറക്കം വന്നില്ല. ബസ്സിൽ നിന്നപ്പോഴാണെങ്കിൽ ഉറക്കമൊക്കെ വന്നു, പിന്നെ എപ്പോഴും ഉറക്കം പോയി. ഇതാണ് ഇവിടുത്തെ ഫാന്, കൂളർ, കാറ്റ് പോലും കിട്ടണില്ല. അയ്യോ അയ്യോ. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ കമ്പനി. ചേട്ടൻ വർക്ക് ചെയ്യുന്ന ഇവിടെയാണ്. ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ടും എല്ലാം അകത്ത് കയറിപ്പോയി. നമ്മൾ ചോറ് കഴിച്ചിട്ട് വന്നിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യണം. ഇന്നലെ ഇവിടെയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അപ്പോഴത്തേക്കും ഫോണിൻ്റെ ചാർജൊക്കെ തീർന്ന്. ആൻഡ് നമ്മുടെ ഫാമിലിയിലേക്കുള്ള മറ്റൊരു അതിഥിയെ കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചേട്ടൻ്റെ വണ്ടി. ഈ വണ്ടിയിൽ തിരിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഗുയ്സ് കിടു കിടു കിടു. ഇനി ഈ വണ്ടിയിലാണ് നമ്മൾ തിരിച്ച് നാട്ടിലേക്കുള്ള യാത്ര. ഇങ്ങോട്ട് ബസ്സിൽ വന്നെങ്കിൽ തിരിച്ച് നമ്മൾ നമ്മളെ സ്വന്തം വണ്ടിയിൽ തിരിച്ചു പോകും. അങ്ങനെ നമ്മൾ ചേട്ടൻ്റെ പെട്ടിയും പ്രമാണങ്ങളെല്ലാം വാരിപ്പറക്കി വണ്ടിയിലിട്ട് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ് guys. Driver on board, no pilot on board. ഇനി നേരെ മീനാങ്കലിലേക്ക്. നല്ല കിടിലോസ്കി സമയത്താണ് ഇറങ്ങിയിരിക്കുന്നത്. നല്ല ബ്ലോക്ക്, ഹെവി ബ്ലോക്ക് ഇവിടെ കാണാവോ നിങ്ങൾക്ക്? കാണാവോ ഗൈസ്? താഴത്തെ ബ്ലോക്ക് കണ്ട ഒരു രക്ഷയില്ല. ഒരു ഐഡിയ ഇല്ലാതെ പോലീസുകാർ നിന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറഞ്ഞതിൽ പറ്റണതാണ്. ഇപ്പൊ നമ്മൾ പോണത് അരക്കുഴ മൂവാറ്റുപുഴ റോഡിലൂടെയാണ്. ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം നല്ല കിടിലം ബ്ലോക്ക് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇപ്പം നല്ലൊരു റോഡിലൂടെ പൊക്കോണ്ടിരിക്കുന്നത് ഗൈസ്. ഏകദേശം അഞ്ച് അഞ്ചര മണിക്കൂർ വേണം ഇവിടെ നിന്ന് വീട് വരെ എത്താൻ വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പൊ തന്നെ നമ്മളൊരു മൂന്ന് മിനിറ്റ് നേരത്തെയാണ് മാപ്പിനെ ഓവർടേക്ക് ചെയ്ത് കയറി പൊക്കോണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളിപ്പോൾ പാല പാല ബ്രിഡ്ജ് കഴിഞ്ഞ് മുരിക്കുംപുഴ എന്ന് പറയണം, മുരിക്കുപുഴ അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഈ ശബരിമല സീസണൊക്കെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ തിരക്കുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. നമ്മളിപ്പോ കോട്ടയം മണിമലയാറിന്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഈ കാണുന്നത് മണിമലയാറാണ്. അതിന്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെ നമ്മൾ ചേട്ടൻ പറ പറപ്പിച്ചോണ്ടിരിക്കണം പറപ്പിച്ചോണ്ടിരിക്കണം. നേരെ ചൊവ്വേ കാണാവുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മൾ ഇപ്പം ഒരിടത്ത് നിർത്തി. റാന്നി കഴിഞ്ഞ് ഒരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വണ്ടി നിർത്തി. റാന്നിയിൽ വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോവാം. കാരണം അവൻ രണ്ട് ദിവസം കൊണ്ട് ഉറങ്ങാതൊക്കെ ഇരുന്ന് വർക്കൊക്കെ തീർത്തിട്ടാണ് വീട്ടിലോട്ട് വന്നത്. ഒരുപാട് വർക്ക് പെൻഡിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എല്ലാം തീർത്തതിന് ശേഷമാണ് വീട്ടിലോട്ട് പോകാൻ വന്നത്. അപ്പോഴേ ഞാൻ ഡ്രൈവ് ചെയ്തില്ല. കുറച്ച് കുറച്ച് ദൂരം ഓടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് തന്നെ കൊടുത്ത്. അപ്പോഴേ അവൻ ഇങ്ങനെ നല്ല രീതിക്ക് ഉറക്കം വരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വണ്ടി ഒതുക്കി ഒരിടത്ത് റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്നു. ഇടയ്ക്കുള്ളതൊന്നും കാണിക്കാത്തതെന്ന് പറയുമ്പോൾ മാപ്പും കൂടെ നോക്കിയാണ് ഓടിക്കണത്. അപ്പോൾ എൻ്റെ ഫോണിലാണ് നോക്കണത്. അവൻ്റെ ഫോണിൽ ഫുള്ള് കോൾ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവൻ്റെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ റോഡ് സൈഡിലാണ് അവൻ വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങണം. ഞാൻ മുറ്റത്ത് മുറ്റത്തല്ല റോഡിലിരിക്കണ്. വേണ്ട വേണ്ട, ഈ വണ്ടിയുടെ ലൈറ്റ് എന്തിരുന്നുണ്ട്. ഈ വെട്ടത്തിലാണ് ഞാൻ ഇരുന്ന് എൻ്റെ മോൻ കാണുന്നത്. റോഡിലൊക്കെ ലൈറ്റുണ്ട്. അപ്പം വീട്ടിൽ എത്തിയതിന് ശേഷം കാണിച്ചു തരാം ബാക്കി. ഫുള്ളിരുട്ടായി, ഫോണിലും ചാർജൊന്നുമില്ല. ഹായ്, അങ്ങനെ നമ്മൾ ഇതാ ഇപ്പോൾ വീട്ടിലാണ് നിൽക്കുന്നത് ഗൈസ്. ഇന്നലെ രാത്രിയിൽ ഒരു ഒന്നര മണിക്കൂർ വണ്ടി റോഡ് സൈഡിൽ നിർത്തിയിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പോഴുള്ളതാണ് ആ ചെറിയൊരു വീഡിയോ കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണിൽ ചാർജൊന്നും ഇല്ലായിരുന്നു, അതുപോലെ വെട്ടം കുറവായിരുന്നു. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. രാത്രി പതിനൊന്ന് മണിയായി വീട്ടിലെത്തിയപ്പോഴത്തേക്ക്. അതിൻ്റെ ആ ഒരു ചെറിയൊരു വീഡിയോ ആണിത്. Our new brother, new member. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.